സംഘി സിനിമ എന്ന് മുദ്രകുത്തപ്പെടുന്ന ഒരു കാഷായ വസ്ത്രം ധരിച്ചാൽ, അതല്ലെങ്കിൽ സിനിമയിൽ ബിംബങ്ങളാക്കിയെടുക്കുന്ന വില്ലന്മാർക്ക് മഞ്ഞച്ചരടും കാവി വസ്ത്രവും നൽകുന്ന രീതിയിലേക്ക് സിനിമ മാറി. ഒരു പ്രത്യേകതരം ബിംബങ്ങളെ സൃഷ്ടിച്ച് സിനിമയുണ്ടാക്കുക. എന്നിട്ട് പറയാതെ സംഘപരിവാറിനെതിരെയുള്ള സിനിമ. സംഘപരിവാറല്ലേ ഹിന്ദു എന്ന് തന്നെ പറയണം, ഹിന്ദുവിനെതിരെയായിട്ടുള്ള സിനിമ. അപ്പോഴും നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, കാരണം കലാകാരന്റെ സ്വാതന്ത്ര്യം എന്ന നിലയ്ക്ക്. ഇപ്പൊ ഉണ്ടായ വിഷയം നമ്മളുണ്ടാക്കിയ അല്ലെങ്കിൽ ഹിന്ദുക്കൾ പറഞ്ഞുണ്ടായ വിഷയമല്ല, ഒരു മുസൽമാൻ തന്നെയാണ് പറയുന്നത്. തന്റെ ഭാര്യ ഒരു ഒന്നാം തരം നല്ല കഥ എഴുതിയിട്ട് ഒരു പ്രശസ്ത നടനെ, നമുക്ക് പറയാലോ, എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു, മമ്മൂട്ടിയെ ചെന്ന് കാണുന്നു. മമ്മൂട്ടി ആ സിനിമ അത് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് സീൽ ചെയ്തിട്ട് മമ്മൂട്ടി തന്നെ വിളിച്ചിട്ട് പറയുന്നു, വേറൊരു സിനിമ തൽക്കാലം ചെയ്യൂ, പുഴു എന്ന് പറഞ്ഞ് സിനിമ ചെയ്യാൻ പറഞ്ഞു. നമ്മളാരും പറയുന്നതല്ല, ഒരു മുസൽമാൻ തന്നെ പറയുന്നു അത് ഹൈന്ദവർക്ക് എതിരായിട്ടുള്ള ഒരു സിനിമയാണെന്ന് അറിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്മാറണം. ഞാൻ ഇവിടെ ഹിന്ദുക്കളോടൊപ്പം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, തനിക്ക് അവരുമായിട്ട് നല്ല സൗഹൃദമാണ്, അതുകൊണ്ട് നീ ആ സിനിമയിൽ നിന്ന് മാറണം എന്ന് സ്വന്തം ഭാര്യയോട് പറഞ്ഞു. ആര്? ഒരു ഭർത്താവാണ് പറയുന്നത്. ആ അദ്ദേഹം പറയുന്നു ആ സിനിമ തന്റെ ഭാര്യയുടെ സബ്ജക്ട് നല്ല ഒന്നാം തരം സബ്ജക്ട് മാറ്റി വെച്ചിട്ട് ആ സിനിമ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് സൃഷ്ടിക്കപ്പെട്ടത് നമ്മളാരും പറഞ്ഞതല്ല. ഇന്ന് എ എൻ രാധാകൃഷ്ണൻ വെള്ളപൂശാൻ വന്നപ്പോ ആ എ എൻ രാധാകൃഷ്ണൻ ഒന്ന് ആലോചിക്കണമായിരുന്നു, ഇത് നമ്മളാരും പറഞ്ഞതല്ല, ഇവിടുത്തെ സംഘികൾ പറഞ്ഞതല്ല. ഒരു മുസൽമാൻ തന്റെ ഭാര്യയെക്കുറിച്ച്, ആ തന്റെ ഭാര്യയ്ക്ക് അനുഭവിച്ച ആ ഭാര്യയുടെ ഒരു കുടുംബം നശിച്ചുപോയി ആ സിനിമയുടെ കാരണം പറഞ്ഞു, അതുകൂടി ആലോചിക്കണം. നമ്മളാരും പറയാതെ ആ നടന്റെ പേര് പറഞ്ഞതും അവിടെ നിന്നുണ്ടായ അനുഭവം പറഞ്ഞതും ഒരു മുസൽമാനാണെന്ന് ആലോചിക്കണം. ആ മുസൽമാൻ പറഞ്ഞിട്ട് നമ്മളറിഞ്ഞു, നമ്മളതിന് സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വന്നു. പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ് ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞത്. ആ യാഥാർത്ഥ്യങ്ങളെ തിരുത്താനോ അതല്ലെങ്കിൽ അങ്ങനെയല്ലാന്നോ ഇത്രയും ദിവസമായിട്ട് ഒരു മറുപടി നമ്മൾ എവിടെ നിന്നും കേട്ടിട്ടുമില്ല. ചിന്തിക്കണം. കുറച്ച് പുറകോട്ട് പോയാൽ സ്കൂൾ നാടകം ഉണ്ടായിരുന്നു. ഒരു സ്കൂൾ നാടകത്തിൽ പെൺകുട്ടി ബാങ്ക് വിളിക്കാൻ അവകാശം ചോദിച്ചെന്ന് പറഞ്ഞ് ബാൻ ചെയ്തൊരു നാടകം ഉണ്ടായിരുന്നു അല്ലേ? എനിക്ക് തോന്നുന്നു കിതാബ് എന്നിട്ടായിരുന്നു എന്റെ പേര്.
സർക്കാരടക്കം ബാൻ ചെയ്തു. നമ്മളൊക്കെ പറയുന്നുണ്ട് ഇത് എന്താണ് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന്. അതിനു മുന്നേ ഒരു പർദ്ദ എന്ന് പറഞ്ഞൊരു കവിത വന്നിട്ട് ആ കവിയുടെ അവസ്ഥ എന്തായിരുന്നു നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. ഇതൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളെ ഗ്രഹിക്കാൻ. അപ്പൊ ആ സംവിധായികയുടെ ഭർത്താവ് തന്നെ പറയുന്നു, ഇത് പ്രത്യേക അജണ്ട സൃഷ്ടിച്ചുകൊണ്ട് ആ അജണ്ടയുടെ ഭാഗമായിട്ട് സൃഷ്ടിച്ച സിനിമയാണെന്ന് ആ സ്ത്രീയുടെ ഭർത്താവ് പറയുമ്പോ ആ അതിനെ അതിന് കടന്ന് ഇവിടുത്തെ ബി ജെ പിയുടെ സമുന്നതനായ നേതാവ് എ എൻ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാലും ശരി, വാല്യൂ ആ മനുഷ്യൻ പറഞ്ഞതിലാണ്. നമുക്ക് വെള്ളപൂശാൻ എളുപ്പമാണ്. ഓരോന്നിനെയും വെള്ളപൂശി വെള്ളപൂശി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഒരു അജണ്ടയുടെ ഭാഗമായിട്ട്, ഒരു വലിയ അജണ്ടയുടെ ഭാഗമായിട്ട് വാരിയംകുന്നൻ the great എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറക്കാനുണ്ടായപ്പോ സംഭവിച്ച സംഭവങ്ങൾ മറന്നു പോകരുത്. അവിടെ നിന്നുകൊണ്ട് വേണം സിനിമ ചിന്തിക്കാൻ. അന്ന് സ്വാഭിമാനികളായിട്ടുള്ള കുറെ ഹൈന്ദവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ തീഷ്ണത അറിയുന്ന, സത്യമറിയുന്ന ഒരുപാട് ഹൈന്ദവർ ഒത്തുചേർന്ന് അഞ്ചും പത്തും നൂറും രൂപ മുടക്കി ഒരിക്കലും പൂർത്തിയാകില്ല എന്ന് കരുതി ഒരു സിനിമ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ എന്തായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോ ഇവിടുത്തെ സമുന്നതനായിട്ടുള്ള ആൾക്കാർ സൃഷ്ടിക്കുന്ന ഒരു സിനിമ, അയാളെ മഹത്വവൽക്കരിക്കുന്ന, വാരിയംകുന്നനെ മഹത്വവൽക്കരിക്കുന്ന ഒരു സിനിമ കാണേണ്ട ഗതികേട് ഇവിടുത്തെ ഹൈന്ദവനുണ്ടാകുമായിരുന്നു. അതിൽ നമുക്ക് അഭിമാനിക്കാം, അത് സംഭവിച്ചില്ല എന്നുള്ളതുകൊണ്ട്. അങ്ങനെ നമ്മൾ യഥാർത്ഥ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സത്യം മാത്രം പറഞ്ഞുകൊണ്ട് ഒരു സിനിമ ഉണ്ടാക്കിയപ്പോ അതിനെ എതിര് നിന്നവർ മുസ്ലിങ്ങൾ മാത്രമല്ല, ഈ പറഞ്ഞ തീവ്രവാദികൾ മാത്രമല്ല എതിര് നിന്നത്, ഈ പറയുന്ന ഹൈന്ദവരുടെ രക്ഷകരാണെന്ന് പുറമേ നടിക്കുന്നവർ പോലും അതിനെതിരെ നിന്നു എന്നുള്ളതാണ് സത്യം. ആ സിനിമ കാണരുത് എന്ന് പ്രചരിപ്പിച്ചവരാണ് നമ്മുടെ ഇടയിലുള്ളവർ എന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. നമ്മൾ നുണ പറയാനല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ സത്യം വിളിച്ചു പറയാൻ വേണ്ടി നമ്മളൊരു സിനിമ എടുത്തപ്പോൾ അതിനനുഭവിക്കേണ്ടുന്ന വിഷമങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. എന്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാം. സെൻസർ ബോർഡിന്റെ സെൻസർ ബോർഡിന്റെ ഓഫീസർമാരുടെ ഈ തിട്ടൂരം, ആ തിട്ടൂരത്തിനെതിരെ ഹൈക്കോടതി വരെ പോയിട്ട് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് വെട്ടിമുറിച്ച ഒരു സിനിമയാണ് നമുക്ക് പുറത്തിറക്കാൻ കഴിഞ്ഞത്.
അത് ആലോചനയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ആകാശത്തിനെടുത്തൊരു സബ്ജക്റ്റ് ആയിരുന്നില്ല. ഗാന്ധിജി എഴുതിയ വരികൾ ഉപയോഗിച്ചുകൊണ്ട് അന്നത്തെ ചരിത്രകാരന്മാര്, വിവിധങ്ങളായിട്ടുള്ള ചരിത്രകാരന്മാര് എഴുതിയ പുസ്തകങ്ങളെ എടുത്തുകൊണ്ട് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ആ സത്യസന്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ പോലും ഞാൻ എന്ന് പറയുന്ന സിനിമാക്കാരൻ അനുഭവിക്കേണ്ടി വന്ന വേദനയുടെ, മൂന്ന് വർഷത്തെ യാതനയുടെ വില എനിക്കറിയാം. അന്ന് ഇന്ന് ഇന്ന് ഒരു മഹാനടനെ രക്ഷിക്കാൻ നടക്കുന്ന ആരും തന്നെ ഇങ്ങനെ ഒരു സിനിമ പുറത്തിറങ്ങണം, അത് നാടിന്റെ ആവശ്യമാണ്, സത്യം സത്യം പോലെ ജനങ്ങൾക്കിടയിലേക്ക് എത്തണം എന്ന് ഒരു ആള് പോലും ഇവിടെ ഉറക്കെ ഉറക്കെ സംസാരിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ ഭാവനയിൽ നിന്ന് ഉണ്ടാക്കിയ സൃഷ്ടിയല്ല, അതിന്റെ ഓരോ വരികളും ഓരോ സീനുകളും ചരിത്രത്തിൽ രേഖപ്പെട്ട് രേഖപ്പെടുത്തിയാണെന്ന് ആലോചിക്കണം. പുഴ മുതൽ പുഴ വരെ, ഇന്നും ഈ ഫേസ്ബുക്കിൽ വന്ന് പുഴ മുതൽ പുഴ വരെ, പുഴ മുതൽ പുഴ വരെ എന്ന് കളിയാക്കുന്ന ഈ സുഡാപ്പികളുടെ നേർക്ക് ഒരിക്കലും ഉണങ്ങാത്ത ഒരു മുറിവ് നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് തരുമ്പോ തിരിച്ചങ്ങോട്ട് കൊടുക്കാനുള്ള ബാധ്യതയുണ്ട്. ഒരു കാലഘട്ടത്തിൽ, ഏതോ കാലഘട്ടത്തിൽ, ഇരുണ്ട കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങളെ, ആ സംഭവങ്ങളെ വെച്ചുകൊണ്ടാണ് ഇന്നും ഹൈന്ദവ സമൂഹത്തെ, ഹൈന്ദവന്റെ ആചാരങ്ങളെ വിലയിരുത്തുന്നതെങ്കിൽ അതിനേക്കാൾ ഇരുണ്ട കാലഘട്ടത്തിൽ ജനിച്ച മതങ്ങൾ, അവർ ഇന്നും തുടർന്നു പോകുന്ന ഇരുണ്ട കാലഘട്ടത്തിലെ ചെയ്തികൾ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. നമ്മൾ മാറി. ഇന്ത്യയിലെ ഹൈന്ദവ സമൂഹം ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായി. സതി നിർത്തലാക്കി, കേരളത്തിലെ മരുമക്കത്തായം നിർത്തലാക്കി, എന്തിന് ഒരു കോഴി വെട്ടുന്നത് പോലും കമ്മ്യൂണിസ്റ്റുകാർ നിർത്തലാക്കി, ക്ഷേത്രപ്രവേശനം നടപ്പിലാക്കി, സകലരും ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. അപ്പൊ ഹൈന്ദവന്റെ ആചാരങ്ങളിലും അവന്റെ വിശ്വാസ പ്രമാണങ്ങളിലും കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ വരുത്താൻ ഒരു മടിയും ഹൈന്ദവർ കാണിച്ചിട്ടില്ല. അടുക്കളയിൽ നിന്ന് അരങ്ങിലേക്കെന്ന നാടകം സൃഷ്ടിച്ചത് ബ്രാഹ്മണരാണ്. സ്വന്തം സമുദായത്തിലെ ചെയ്തികളെ, അനാചാരങ്ങളെ, വിധവാ വിവാഹം നടത്തിയത് ബ്രാഹ്മണരാണ്, അന്യമതസ്ഥരല്ല. അന്യമതസ്ഥർ പറഞ്ഞിട്ടും ചെയ്തതല്ല. സ്വന്തം സമൂഹത്തിലെ തെറ്റ് മനസ്സിലാക്കി ഈ ഹൈന്ദവർ തന്നെയാണ് തിരുത്ത തിരുത്തിയത് ഓരോ കാര്യങ്ങളും. ഒരുമിച്ച് ഊണ് കഴിച്ചതും അവർ തന്നെയാണ്.
കാലാനുസൃതമായിട്ട് ഹൈന്ദവ വിഭാഗത്തിലെ അനാചാരങ്ങളുണ്ടെങ്കിൽ ആ അനാചാരങ്ങൾ തുടച്ചു നീക്കിയിട്ടാണ് ഹൈന്ദവ വിഭാഗം മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് പറയാൻ ആർക്കും ഒരു മടിയുമില്ല. ഇത്രയൊക്കെ മുന്നോട്ട് വന്നിട്ടും ഒരു ഇഞ്ച് തങ്ങളുടെ ഗ്രന്ഥത്തിൽ ഒരു വരി മാറ്റാൻ, ലോകത്തിന് മുഴുവൻ ഭീഷണിയായിരിക്കുന്ന ഒരു വരി പോലും മാറ്റാൻ തയ്യാറാവാത്ത സമൂഹം അവരാണ് വന്നിട്ട് ഇന്നും ഈ പൂണൂലിന് നേരെ അവരുടെ അഹന്ത കാണിക്കുന്നത്, പോറ്റിയുടെ കോണത്തിന്റെ നിറം തപ്പുന്നത് നമ്മൾ കണ്ടു. ഇടതുപക്ഷ രാഷ്ട്രീയം.